ഏ
എന്തടി? ഏ
കുറവുണ്ടോ വയറുവേദന?
ഉം ഉം. കണ്ണ് ചുവന്നിരിക്കുകയാണ്. ഹലോ ഗൈസ്, അധികം ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട് എന്തരുത്.
പൊടി.
ആ അധികം ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട് വയ്യ. So guys, a period day in my life. ഞാൻ തന്നെ ബീജം ഇടും. അപ്പം അങ്ങനത്തെ മുകളിലാണ് ഇരിക്കണത്. സാധാരണ ഞങ്ങളിങ്ങനെയാണ് പതിവ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരിക്കും, ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് നൈറ്റ്, ഗുഡ് ഈവനിങ്. പക്ഷെ ഇന്ന് വയറുവേദന ചെറുതായിട്ടേ ഉള്ളൂ. സാധനം വെച്ചാൽ ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് നല്ല വയറുവേദന വരണത്. അപ്പം ഞാൻ ഇവിടെ നിന്ന് വിളിക്കും അമ്മേ, അയ്യോ വെള്ളം വെള്ളം. എനിക്ക് പീരീഡ്സ് ആയെന്ന് ഞാൻ എപ്പം റിയലൈസ് ചെയ്യണം അപ്പം എനിക്ക് വെറും ചായ വേണം. That is കട്ടൻ ചായ. നിങ്ങളവിടെയൊക്കെ, ഞങ്ങളിവിടെ വെറും ചായ. അപ്പം ഇപ്പോൾ അമ്മ രണ്ട് കേവലം രണ്ട് വാക്കുകൾ എൻ്റെ പീരീഡ്സിനെ പറ്റി.
വയറുവേദനയാണ്, ബഹളമാണ്, ആശുപത്രി പോവും, ഇഞ്ചക്ഷൻ എടുക്കും, ട്രിപ്പ് ഇടും,
ബഹളമാണ് ഗൈസ്. ഞാനിവിടെ പീരീഡ്സ് സമയം ഞാൻ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും.
മൊത്തത്തിലൊരു ബഹളമാണ്.
എനിക്ക് ഭയങ്കര, അതായത് എനിക്ക്
പിന്നെ തടവ അടുത്ത് എപ്പോഴും ആൾ വേണം, വയറ് തടവ ആളിരിക്കണം,
വയറ് തടവ ആളിരിക്കണം, പാമ്പർ ചെയ്യാൻ ആളിരിക്കണം, വെള്ളം തരാൻ ആളിരിക്കണം, ചൂട് പിടിക്കാൻ ആളിരിക്കണം, എല്ലാത്തിനും.
നാല് ചുറ്റും ആൾ വേണം.
ആ എനിക്ക് പീരീഡ്സ് ആകുമ്പോഴത്തേക്ക് എനിക്ക് വയ്യാതാകുമ്പോഴും എനിക്ക് ഇങ്ങനെ ആളിരിക്കണം. എന്നെ നോക്കി അയ്യോ കഷ്ടം, നല്ലൊരു കുട്ടിയായിരുന്നു, ഇന്നലെയൊക്കെ കളിച്ച് ചിരിച്ച് നടന്നിട്ട് ഇന്ന് വയറുവേദന എടുത്ത് കിടക്കുന്നു. അങ്ങനെ പറയാൻ ആൾ വേണം. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് മാളു. മാളുവിൻ്റെ അടുത്തോട്ട് ആരും ചെല്ലരുത്.
ആ ഉള്ളതാണ്.
മാളുവിൻ്റെ അടുത്ത്
ചോ ഇത് ചോദിക്കണ പോലും ഇഷ്ടമല്ല, ആരെയും കണ്ടും കൂടെ അവൾക്ക് ആ സമയത്ത്.
ആ ആ പീരീഡ്സ് ആകുമ്പോൾ മാളുവിന് ആരെയും കണ്ടും കൂടെ മാളിൻ്റെ അടുത്ത് ആരും പോയി അപ്പം മാളു കിടന്ന് ബഹളം വയ്ക്കും. അക്കു അബിയൊക്കെ പോയാൽ അപ്പം മാളു യുദ്ധമുറകൾ എടുക്കും. ഇപ്പം ഇപ്പം അങ്ങനെയാണ്. ഇപ്പം മുമ്പ് എങ്ങനെയെന്നറിയോ, ഇപ്പം ഈ ഇടയ്ക്കാണ് ഞങ്ങൾ, ഈ ഇടയ്ക്കെന്നല്ല ഒരു മൂന്നാല് വർഷമായിട്ട് ഈ സൈക്ലോബാം അങ്ങനെയുള്ള പീരീഡ്സ് ഈ പെയിനുള്ള ഗുളിക കഴിക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ ഗുളിക കഴിക്കൂല. ആ സമയത്ത് എൻ്റെ അമ്മ പാടും.
അല്ല, അത് നീ ആക്കാൻ മാത്രമല്ലേ ഞാൻ പാടണത്, കേൾക്കാൻ കൊള്ളൂലാത്തോണ്ട് നീ മാത്രമല്ലേ
ഗൈസ് അതെങ്ങനെയെന്ന് അറിയാം, എൻ്റെ കൂടെ പാരടി കൂടെ കേട്ടെ, എൻ്റെ പള്ള പള്ളും കൂടെ വിളിച്ചോണ്ടാണ് പാടണത്, ഉറങ്ങ് പണ്ടാരമേ എന്നും പറഞ്ഞ. അതായത് ഇവർക്ക് ജോലിയാണല്ലോ. എനിക്ക് പീരീഡ്സ് ആകുന്ന സമയത്ത് ഗുളികയില്ല, അപ്പൊ എനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് ടി വി ഇല്ല, ഫോണില്ല, ഒരു തേങ്ങയില്ല. അപ്പോഴത്തേക്ക് പാടും അമ്മ, പാട്ട് പാടി പാടമ്മ.
എടി നിനക്ക് മാത്രമല്ലേ പാടി ഞാൻ പാടണത് വെളി കേൾക്കാൻ കൊള്ളൂലടി, നീ മിണ്ടാരി
ഓ അമ്മ അതങ്ങനെയല്ല, അമ്മമാരെ പാട്ട് കേൾക്കാൻ കൊള്ളാം.
അല്ല നിനക്ക് നല്ലത്.
ആ എൻ്റെ അമ്മേടെ പാട്ട് എനിക്ക് നല്ലത്. നാളെ ഞാൻ ഇവിടെ സിംഗർ സന്ധ്യ എന്നൊരു ബോർഡ് വയ്ക്കും. ഓക്കെ, അപ്പൊ അമ്മ പാട് പാട്ട് പാടി ഉറക്കാം ഞാൻ ആ പാട്ട് പാടിത്തരും. ആ പാട്ടും കേട്ടോണ്ട് ഞാൻ ഉറങ്ങും. ഉറക്കം എണീക്കുമ്പോൾ എൻ്റെ വയറുവേദന മാറും. അങ്ങനെയാണ് പരിപാടി. എന്നിട്ട് അമ്മ നടു നല്ല തടവും. അപ്പൊ നടുവിൽ നല്ല ചൂട് കിട്ടും. അപ്പൊ അത് വയറിനൂടെ കിട്ടുമ്പോഴത്തേക്ക് സെറ്റാണ് ഉറങ്ങും. ഇപ്പോഴാണ് പീരിയഡ് മറ്റേ പെയിൻ ഹീറ്റ് പാച്ച് മറ്റേ ബാഗ് ഒക്കെ ഉള്ളത്. അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ കൈ കാണിരമ്മ ദൃഷ്ടദ്യുമ്ന ഈ കൈ കൊണ്ടാണ് അമ്മ ഈ ബലിഷ്ഠമായ കൈകൾ, ഈ അഴുക്ക് കൈ കൊണ്ടാണ് എന്നെ തൊട്ടെ, ഏ ഈ കൈ കൊണ്ടാണ് ഉമ്മച്ചി തടവി ചൂട് തടവ് തടവണത് തടവിയിട്ട് നമ്മൾ ഞാൻ അങ്ങ് ഉറങ്ങും.
വെള്ളം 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 വീഴും.
അപ്പൊ ഇപ്പൊ ഉടനെ തടവ് ആരംഭിക്കും. കാരണം എനിക്ക് വയറുവേദന എടുത്ത് തുടങ്ങി ഗൈസ്.
ഗുളിക കൊണ്ടേ കഴി. ആ പുട്ട് പുട്ടുണ്ട്, പുട്ട് തിന്നിട്ട് ഗുളിക കഴിച്ചാൽ മതി.
എന്താ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടും ഗൈസ്. ഊഫ്, അത് ആലോചിക്കുമ്പോഴേ എനിക്കൊരു വിഷമം. പുട്ട് തിന്നണം. സാധാരണ ദോശയായിരുന്നു, ഇപ്പം ഈ ഇടയ്ക്ക് പുട്ട് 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 ദോശ പുട്ട് ദോശ പുട്ട് ദോശ പുട്ട്.
പുട്ടാണ് എളുപ്പം.
ഇറുക്കി തടവ് പാട് പാടുതല്ലേ
പാട്ട് പാട്ട് രഹസ്യമായിട്ട് പാടിത്തരാം.
നല്ലപോലെ തടവമ്മ ഇറുക്ക്.
ഇറുക്കിയ നടു ഒടിഞ്ഞു പോകൂലേ? മാളുവാണെങ്കിലേ ഇവിടെ കയറ്റി ഇരുത്തിക്ക് തന്നെ.
അതിനുള്ള ഒരിതൊന്നും എനിക്കില്ല. നിങ്ങളിത് തടവ് ഭ്രാന്ത് എനിക്കതാ.
മാളു പറയും നടു കയറി ഇരിക്കാൻ.
നിങ്ങൾ ഏതെങ്കിലും ഒരു മോള് നോർമലുണ്ട്.
അത് ഇങ്ങനെ ആകുമ്പോഴല്ലേ നമുക്ക് അല്ലാതെ നടുവഴപ്പ് വരുമ്പോഴത്തേക്ക്.
ഇറുക്കി തടവ് ഇറുക്കി തടവ് ആത്മാർത്ഥതയില്ല.
ഇപ്പൊ ശരിയായിട്ട്.
സോ ഗൈസ്, അങ്ങനെ ഒരു ഉറക്കവും കൂടെ ഉറങ്ങി. എന്നിട്ട് ദാ ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പുട്ടും പഴവും എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞ് എന്തോന്ന് വാരിത്തരാൻ. പിന്നെയാണ് അറിഞ്ഞത് ഇന്നലെ വാങ്ങിച്ചതിൻ്റെ ചിക്കൻ കറി ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ വാരി കഴിക്കുന്നതാണ്.
നന്നായി.
യാ, സത്യം പറഞ്ഞാൽ ഇവർക്ക് ഞാനൊരു തൊല്ലയാണ്, ശല്യമാണ്, പൊതുശല്യം.
ഇനി വല്ല ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വാരുത്താ വാരുത്താന്നും പറഞ്ഞ് വിളിക്കണത്.
അത് ഞാൻ എപ്പോഴൊന്നും വാരിത്തരാൻ പറയൂല. എനിക്ക് ഇഷ്ട എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ചില പലഹാരങ്ങൾ എനിക്ക് രാവിലെ ദോശ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആണോ എന്നാണ്. പക്ഷേ നിങ്ങളിപ്പം കാണില്ലേ, എൻ്റെ ഏത് ഡേ ഇൻ my life എടുത്തോട്ട് ആ എന്ത് വ്ളോഗ് എടുത്താലും ഞാൻ രാവിലെ കഴിക്കണ ദോശയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് ദോശ കാണുമ്പോൾ എന്നും പറഞ്ഞിരിക്കും, ഈ അച്ചു തരുത്. അതുകൊണ്ട് അപ്പോഴത്തേക്ക് ആ സമയത്ത് ഞാൻ പറയും വാരുത്താ വാരുത്താ. കാരണം എനിക്ക് വയ്യ തിന്ന് ഇങ്ങനെ നാക്ക് ചത്തുപോയി തിന്ന് ദോശ തിന്ന്.
നല്ല ഇഷ്ടപ്പെട്ട കറി ഉണ്ടെങ്കിൽ വാരി കൊടുക്കണ ഇഷ്ടമല്ല.
ആ, അതായത് നല്ല ചിക്കൻ കറിയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല കറിയോ ഗ്രീൻ പീസ് അങ്ങനത്തെ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും. വിശക്കണ എൻ്റെ കണ്ണൊക്കെ അടയുന്നു. അയ്യോ വിശക്കണേ, ഇവിടെ ഒന്നും കിട്ടിയില്ലേ. വയ്യ ഗൈസ്, അതുകൊണ്ട് ഞാൻ രണ്ട് കുറ്റി പുട്ടേ തിന്നണുള്ളൂ. ഇത് ചിരിക്കണത്.
ഈ വയർ വയറ് നിറഞ്ഞാലേ വയറുവേദന പോകുള്ളൂ, അതറിഞ്ഞൂടെ? നമുക്ക് വയറ് വിശക്കുമ്പോൾ വയറുവേദന കൂടും. എനിക്കിങ്ങനെയാണ്. വയറ് കാഞ്ഞിരിക്കുമ്പോഴത്തേക്ക് വയറുവേദന ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അയ്യോ, പൂച്ചകൾ പരസ്പരം പട്ടിയും പൂച്ചകളുടെ തിന്നെന്ന് തോന്നണം.
അതിനെ
ഗൈസ്, ഇതാണ് നമ്മുടെ പീരിയഡ്സ് ലുക്ക്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം, കുറച്ച് സമയം എടുക്കും ഇനി ഇത് കഴിച്ചിറക്കാൻ. ബൈ. സോ ഗൈസ്, നമ്മൾ കഴിച്ചാൽ കഴിഞ്ഞ് നമ്മളിപ്പം എന്താ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത് അൺബോക്സ് ചെയ്യണം. അതിന് മുമ്പ് ഞങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ നോക്കട്ടെ ഒരാൾ വരുമെന്ന്.
അവിടെ എപ്പോഴും അറിയുമോ, വിൻഡോർ അവിടെ അങ്ങ് ആ ചൊരുങ്ങി കിടക്കും. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂർ അവ ഉറങ്ങും. പുറത്തോട്ട് ഇങ്ങനെ ഇലയൊക്കെ അനങ്ങി ഇപ്പൊ കിളികളൊക്കെ പറക്കണേ കണ്ട് ചിത്രശലഭത്തിനെ കണ്ട് എന്തിനീ നേരെ നിന്നി നാന എന്നും പറഞ്ഞ് അങ്ങ് ഉറങ്ങും. ഉം ഉം, മണമില്ല കോണമില്ല. So let's unbox the courier. ഇപ്പോഴാണ് ആ ചേട്ടൻ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. കുറച്ച് റിവ്യൂ അമ്മച്ചി കുറച്ച് റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് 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 പ്രോഡക്ട്സ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നഖ ചെറുതായിട്ട് പോറൽ വേണം, ഓർഡർ ചെയ്തതാണേ. അപ്പം എനിക്കിത് അറിയാമോ, കാരണം ഇത് ഞാൻ ഒരുപാട് പേരിൽ കണ്ടപ്പോൾ അങ്ങനെ കുറച്ച് പ്രോഡക്ട്സുകൾ. ഇത് ഇസ്ദിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആലിയ ഭട്ടിൻ്റെ ഒരു സൺസ്ക്രീൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ വാട്ടർ ഇങ്ങനെ വെള്ളം ഭയങ്കര വാട്ടർ ഫ്ലൂയിഡ് ഒരു സൺസ്ക്രീൻ, അത് വാട്ടർ ബേസ്ഡ് സൺസ്ക്രീൻ. അപ്പോൾ ആ സൺസ്ക്രീൻ ഭയങ്കര വൈറലായിരുന്നു. അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീൻ ആയിരുന്നു. ക്വൈറ്റ് എക്സ്പെൻസീവ് ആണ്, ഒരു ടൂ തൗസൻഡ് സംതിങ് ആണ്. ഇതും ആ ഒരു റേറ്റ് ഉണ്ട്. ഇത് എന്തോ മറ്റേ ഇതാണ് tint, high U V protect, irritate eyes, oil control, high tolerant tolerability, പിന്നെ all skin types, we care of C and actions എന്താ കാരണമുണ്ട്. ഗൈസ്, ഇത് ഞാൻ ഉദ്ദേശിച്ചതാണെന്നാണ് തോന്നണത്. കാരണം ഞാൻ അമ്മ, ഇതല്ലേ എന്തോ തന്നെ ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ്. ആൻഡ് ഇത് ഷെയ്ഡ് വന്നിട്ട് ലൈറ്റ് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് സോനാക്ഷി സിൻഹ ഈ ഇടയ്ക്ക് ഒരു ഗെറ്റ് റെഡിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഓ, shake well before use. So ഇത് ഗൈസ്, ഇത് ടിൻറ്റഡ് ആണ് എന്നാൻ്റെ ഒരു വിശ്വാസം. അപ്പം അത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വേറെയും കുറച്ച് സൺസ്ക്രീൻസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടുണ്ടായില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേറെയും വേറെയും കുറച്ച് ടിൻറ്റഡ് സൺസ്ക്രീൻ. കാരണം ഞാനിപ്പം ഫോട്ടോൺ എന്ന് പറഞ്ഞൊരു അത് ഓൺലൈനിലൊന്നും അവൈലബിൾ അല്ല, അത് ഈ ഫാർമസിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഫോട്ടോണിൻ്റെ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് കുറേ നാളായില്ലേ നമുക്ക് വെറൈറ്റി പിടിക്കാം എന്ന് വിചാരിച്ചിട്ട് പുതിയൊരെണ്ണം ട്രൈ ചെയ്ത് നോക്കണം വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ച ലൈക്ക് വാങ്ങിച്ചാണ് രണ്ട് മൂന്ന് ടിൻറ്റഡ് സൺസ്ക്രീൻസും. ആ ഇതുണ്ടല്ല, ഇത് മിലഗ്രോ മിലാഗ്രോ ബ്യൂട്ടി എന്ന് പറഞ്ഞ ബ്രാൻഡിന് ഗ്ലാസ് സ്കിൻ ഫൗണ്ടേഷൻ ബ്രഷ് ആണ്. സംഭവം എന്ന് വെച്ചാൽ ഇത് ഞാൻ എഗെയിൻ ഞാൻ സോനാക്ഷി സിൻഹയുടെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു. പുള്ളിക്കാരി ഈ സെയിം സൺസ്ക്രീന് ഇങ്ങനെ മുഖത്ത് ഇടണുണ്ട്. മുഖത്ത് ഇടുമ്പോൾ അവർ നല്ല അവർ പറയണുണ്ട് അവർ ഫൗണ്ടേഷൻസ് ഒന്നും ഇടുന്നില്ല, അവരെവിടെ പോകാനുള്ള ഒരു ഗെറ്റ് എവിടെ പുറത്തുള്ള ഒരു ഗെറ്റ് റെഡിയിലാണ്. അപ്പം അതൊന്നും ഇടുന്നില്ല, അതിന് പകരം ഈ ഒരു സാധനമാണ് ഇടണത്. പക്ഷെ അത് യൂസ് ചെയ്യണ ഒരു ബ്രഷ് ഉണ്ട്, കെ വി ഡി ടെൻ എന്നാണ് ആ ബ്രഷിന്റെ പേര്. പക്ഷെ ആ ബ്രഷ് ബ്രഷ് എന്ന് ബ്രഷ് നല്ല എക്സ്പെൻസീവാണ്. എനിക്ക് തോന്നുന്നു four thousand five thousand range ഉണ്ട്. അത് ഞാൻ നോക്കി നമുക്കിവിടെ അവൈലബിൾ ആണോന്ന്. അപ്പോഴാണ് ഞാൻ അറിയണത് ഇത്ര റേറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ അവൈലബിളും ആണ്, അവൈലബിൾ അല്ല, ഇത്ര റേറ്റും കൊടുക്കണ്ട. സോ അതുകൊണ്ട് ഞാൻ അതേപോലത്തെ ഒരു ഫ്ലാറ്റ് ബ്രഷ് സെയിം ആണോന്ന് എനിക്കറിയാം, കാരണം അത് കൈ കിട്ടി ഉപയോഗിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷെ അത് ഏകദേശം അതേപോലത്തെ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഫൗണ്ടേഷൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ എന്താ പറയുക ഭയങ്കര ഭയങ്കര ഓവർ ആക്കാതെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ അങ്ങനത്തെ ഒരു ബ്രഷാണ് ഇത്. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി ഈ ബ്രഷ് വാങ്ങിച്ചായിരുന്നു ഞാൻ. നെക്സ്റ്റ് വന്നിട്ട് ദാ ഇതാണ് ഞാൻ ലൈഫിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു സാധനമാണ് ഈ ഫിക്സ് my curls എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ Good Bye Grease dry shampoo. ഞാൻ എന്തുകൊണ്ടാണ് ഡ്രൈ ഷാമ്പു ഇങ്ങനെ നോക്കിയെന്ന് വെച്ചാൽ, ഞാൻ ഈ മുടിയൊക്കെ ഇതാക്കിയിട്ട് ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ തല കഴുകാറുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇപ്പം ഓൾറെഡി കമൻറ്റ് വരും, പീരീഡ്സ് ആകുമ്പോൾ നിങ്ങൾ കുളിക്കാറില്ല. ഇല്ല, ഞാൻ മുമ്പൊക്കെ കുളിക്കുമായിരുന്നു. അതായത് എനിക്കിപ്പോഴും നമ്മൾ ഊഹ് വെളുപ്പാങ്കാലത്ത് അഞ്ചും ആറു മണിക്കൊക്കെ പോയി തോട്ടിൽ നിന്നൊക്കെ കുളിച്ചായോ. കാരണം നമ്മൾ എല്ലാവരുമായിട്ട് താമസിക്കുമ്പോൾ കുടുംബ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന സമയത്ത് ഭയങ്കര സീനായിരുന്നു. ആ അപ്പൂപ്പൻ അപ്പൂപ്പൻ അമ്മുമ്മമാരൊക്കെ ഭയങ്കര സീനായിരുന്നു. ഇങ്ങനെ കുളിക്കണം, കുളിച്ചെന്റെ പറ്റുള്ളൂ, അങ്ങനെ അത്. പിന്നെ അപ്പൂപ്പന് പൂജയൊക്കെ ഒക്കെ പോണോണ്ട് അങ്ങനെ ഭയങ്കര സീനായിരുന്നു. അപ്പം ഈ അഞ്ചു മണിക്കൊക്കെ ആറു മണിക്കൊക്കെ തോട്ടിൽ പോയി കുളിച്ച് അങ്ങനെ കുളിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ സെപ്പറേറ്റ് ആയതിനു ശേഷം ഞാൻ കുളി നനയുന്നില്ല. പക്ഷെ ഞാൻ അത് ഒരു സ്റ്റഡീസ് പറയണമെന്ന് വെച്ചാൽ കുളിക്കാത്തതാണ് നല്ലത്. നമ്മുടെ ബോഡി ഭയങ്കര ടെമ്പറേച്ചർ കൂടുതലും നമ്മൾ കുളിക്കുമ്പോൾ അങ്ങനെ എന്തൊക്കെയോ പറയണുണ്ട്. അത് ക്ലിയർ ആയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കേട്ടൊരു ഓർമ്മയുള്ളൂ. അപ്പോൾ കുളിക്കാത്ത നല്ലതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ സ്കിപ്പ് ചെയ്തു. നന്നായി നന്നായി. ഞാൻ കുളിക്കാറൊന്നുമില്ല. മേലി ലൈക്ക് അത്ര സീനാണെങ്കിൽ മാത്രമേ ഞാൻ മേലിയും കഴുകുള്ളൂ. ഞാൻ സാധാരണ രണ്ട് തവണ ഞാൻ തല കഴുകാറുള്ളൂ ആഴ്ചയിൽ രണ്ട് ദിവസം. അപ്പം ബാക്കിയുള്ള ദിവസങ്ങളിൽ എവിടെയെങ്കിലും പോകുമ്പോൾ മുടി ഭയങ്കര, നമ്മുടെ ഈ ക്ലൈമറ്റിന് നമ്മുടെ മുടി എണ്ണ തേച്ചില്ലെങ്കിലും ഒന്നും ഇട്ടില്ലെങ്കിലും ഭയങ്കര, എൻ്റെത് ഓൾറെഡി ഡ്രൈ സ്കാൽപ്പാണ് എങ്കിലും ഭയങ്കരമായിട്ട് ഓയിലിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഹ്യൂമിഡ് ഭയങ്കര ഗ്രീസി ആയിട്ട് ഫീൽ ചെയ്യും. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചത്. എൻ്റെ അടുത്ത് ഇതിൻ്റെ ഒന്ന് റിവ്യൂ ചോദിക്കല്ലേ കൊള്ളാമോ എന്ന്. കാരണം ഞാനിത് വാങ്ങിച്ചതേ ഉള്ളൂ, ഞാൻ ഇതുവരെ യൂസ് പോലും ചെയ്തില്ല. എനിക്ക് പാക്കേജിങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കളർ. അപ്പം ഞാൻ ഇത് ഞാൻ നോക്കിയിട്ട് പറയാം, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. ഈ ഒരു ബ്രഷിന് എനിക്ക് തോന്നുന്നു ഒരു സിക്സ് ഹൺഡ്രഡ് സംതിങ് ഉണ്ട്, ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി സംതിങ് ഉണ്ട്. സോ ഞാൻ എഗെയിൻ മാർസിൻ്റെ ഒരു മേക്കപ്പ് ബ്രഷ് വാങ്ങിച്ചു നോക്കി. കാരണം മാർസിൻ്റെ അകല് നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആണ്, നല്ല ക്വാളിറ്റിയാണ്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് അവർ സെല് ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഞാൻ എഗെയിൻ അവരേലും ദാ ഈ ഒരു അവരെന്താ പറയുക അൾട്രാ തിൻ ഫൗണ്ടേഷൻ ബ്രഷ്, ഇത് കൊറിയൻ ഗ്ലാസ് സ്കിൻ, ഓരോരുത്തർക്കും ഓരോന്നോ Korean glass skin foundation brush. So അപ്പം ഞാൻ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, രണ്ട് ബ്രഷ് വാങ്ങിച്ചിട്ട് ഏതാണ് ബെറ്റർ എന്ന് നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് ഹിബിസ്കസ് മങ്കി എന്ന് പറഞ്ഞ ബ്രാൻഡ് ഞാൻ റീസെന്റ് ആയിട്ട് കണ്ടതാണ്. Skin care does not stop at the face. അപ്പൊ ഇതെന്ന് പറയണത് ഹിബിസ്കസ് മങ്കി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഞാൻ കേട്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. ഭയങ്കര നല്ല റിവ്യൂ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ആൻഡ് ഇത് ഹിബിസ്കസിന്റെ ഇൻഗ്രോൺ ഹെയർ ട്രീറ്റ്മെന്റ് ആണ്. എനിക്ക് അണ്ടർ ആംസിൽ കാലിലൊക്കെ മറ്റേ ഇതുണ്ടല്ലോ ഗൈസ്, അത് ഇൻഗ്രോൺ ഹെയർ, ആ ഇൻഗ്രോൺ ഹെയർ ഇതുണ്ട് ഹിബിസ്കസിന്റെ. ഇത് സംഭവം വെച്ചാൽ എനിക്ക് അണ്ടർ ആംസിലും കാലിലൊക്കെ ഇൻഗ്രോൺ ഹെയർസ് ഉണ്ട്. അണ്ടർ ആംസിലൊക്കെ കുഞ്ഞ് ഒരു ഇൻഗ്രോൺ ചെറിയൊരു ഇതുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ കാരണം എത്ര ഷേവ് ചെയ്താലും എത്ര ഇത് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഈ ഇൻഗ്രോൺ ഹെയർസ് അതേപോലെ തന്നെ കുറച്ചൊക്കെ അവിടെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് നല്ല റിവ്യൂ ഞാൻ കണ്ട്, ഇത് ഇൻഗ്രോൺ ഹെയർസ് നന്നായിട്ട് പോവും, നല്ല റിസൾട്ട് ആണ്. പിന്നെ പേഷ്യൻസോടെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്ന് പറയണുണ്ട്. എനിക്ക് ഞാൻ ആദ്യമൊന്നും എനിക്ക് അങ്ങനെ ഈ പേഷ്യൻസോടെ ഒരു പ്രോഡക്റ്റ് വർക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമയില്ലായിരുന്നു. പക്ഷെ അത് മനസ്സിലായ ഒരു കാര്യമാണ്, ഒരു പ്രോഡക്റ്റ് നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒരു കൊണ്ട് റിസൾട്ട് ഉള്ളൂ. ഒരാഴ്ച കൊണ്ടൊക്കെ റിസൾട്ട് തരുന്ന സാധനങ്ങളുണ്ടില്ല, ഞാൻ പറയുന്നില്ല. അപ്പം പേഷ്യൻസോടെ സ്കിൻ ടൈപ്പിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഇത് ഒരുപാട് ഇതിൽ കണ്ടു കേട്ടോ, ഇത് ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഭയങ്കര അടിപൊളിയാണെന്ന് പറയാനുണ്ട്. സോ ഞാനിത് യൂസ് ചെയ്തിട്ട് പറയാം. അപ്പം ഇത്രയാണ് കൊറിയർ അൺബോക്സിങ്. പിന്നെ ഇതുണ്ടേ, ഇത് ഞാനിപ്പോൾ എല്ലാ ഡ്രസ്സാണ്, അതെനിക്കിട്ട് നോക്കണം. പൊട്ടിച്ചൊക്കെ അത് പിന്നെ ചെയ്യണം. ഇപ്പം എനിക്കിട്ട് നോക്കാനുള്ള ഒരു ഇതില്ല. എനിക്കിനി കുറച്ചേരം ഇവിടെ ചടങ്ങ് കിടക്കണം ഗൈസ്. എന്തായാലും വെച്ചോണ്ട്. ബേസിക്കലി പീരീഡ്സ് ആകുമ്പോഴത്തേക്ക് ഞാൻ റെസ്റ്റ് മോഡാണ്. ഞാൻ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ചോദിക്കും അല്ലെങ്കിലൊന്നും ചെയ്യില്ല. ഞാൻ പീരീഡ്സ് ആകുമ്പോൾ ഞാൻ ഒന്നും ഒരു ചിലപ്പം വീഡിയോയിലും അങ്ങനെ എടുക്കാറില്ല. ഇതിപ്പോൾ എൻ്റെ തുടങ്ങിയതല്ലേ ഉള്ളൂ, വലിയ സീനില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഒരു ടാബ്ലറ്റ് കഴിക്കും. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾക്ക് പീരീഡ്സ് ആകുമ്പോൾ അൺസഹിക്കബിൾ ആയിട്ടുള്ള വേദനയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് മരുന്ന് ഗുളിക വാങ്ങണം. അതായത് ഭയങ്കരമായിട്ടുള്ള പെയിന് നോർമലല്ല. ഞാൻ കുമാരപുരത്ത് ഒരു ഡോക്ടറിനെ കണ്ടിട്ട് എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ പെയിനാണ്, എനിക്ക് ഒട്ടും സഹിക്കാനില്ല. കാരണം എല്ലാ മാസവും എന്നെ ഞാനിവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകും, ട്രിപ്പ് ഇടും. കാരണം എനിക്ക് നടക്കാൻ പോലും പറ്റൂല, കാലില്ലാന്ന് തോന്നും, എഴയണ പോലെയാണ്. അതായത് ഒട്ടും സഹിക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് തളർന്നു. അപ്പോൾ ആ സമയത്ത് പോവും, പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുക്കും, ട്രിപ്പ് ട്രിപ്പ് ഇടും. ബി പി ഭയങ്കര കുറവായിരിക്കും, അങ്ങനെ ഇരിക്കും, ട്രിപ്പ് ഇടും, വരും. അതായിരുന്നു മെയിൻ പരിപാടി. അപ്പോൾ എനിക്ക് എല്ലാ മാസവും പോയി ഇഞ്ചക്ഷൻ എടുക്കാൻ വയ്യ. അതും ചട്ടത്തിലാണ് എടുക്കണത്. എടുക്കുമ്പോൾ ഒരു കഴപ്പുണ്ട്, കഴച്ചങ്ങിറങ്ങും. അപ്പം അതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റൂല. അപ്പം ഞാൻ എന്തോ ചെയ്തെന്ന് വെച്ചാൽ നേരെ ഡോക്ടറിനെ കണ്ടിട്ട് ടാബ്ലറ്റ് വാങ്ങുകയാണ് ചെയ്തത്. സോ നല്ല പെയിൻ ഉള്ളവർക്ക് മസ്റ്റായിട്ട് നിങ്ങൾ പോയി ഒരു ഡോക്ടറിനെ കണ്ടിട്ട് ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ ഗുളികയൊന്നും വാരി കഴിക്കാതെ. ഞാനൊക്കെ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് പെയിൻ കില്ലർ വാങ്ങാൻ കിട്ടുമല്ലോ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്, അത് വാങ്ങിച്ച് വെച്ച് കഴിക്കുമായിരുന്നു. അപ്പം ഗൈനക്കോളജി എന്നൊക്കെ പറഞ്ഞ് ഓട്ടിക്കും. അപ്പം ഇപ്പം അമ്മ നമുക്ക് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് പോയി ഗൈനക്കോളജി കണ്ട് എനിക്ക് ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വാങ്ങാമല്ലോ. സോ പണ്ടുള്ളവരത്തൊക്കെ വയറുവേദനയാണ് ഗൈനക്കോളജിയൊക്കെ ആണെങ്കിൽ അവർ പള്ളു വിളിക്കും. ഇപ്പം പറയും അയ്യോ അതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതാണ്, എല്ലാവർക്കും നോർമലാണ്. ഞാനൊക്കെ ഇഷ്ടം പോലെ കഷായം, കഷായം എന്ന് വെച്ചാൽ കുറേ അരിഷ്ടങ്ങൾ അരിഷ്ടങ്ങൾ വാങ്ങിച്ചു കുടിച്ച്, പിന്നെ മറ്റേ തുമ്പ, ഞാൻ ആദ്യമായിട്ട് പീരീഡ്, ഞാൻ ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയി കിടന്ന സമയത്ത്, ഞാൻ ആദ്യമായിട്ട് പീരീഡ്സ് ആയി കിടന്ന സമയത്ത് ഇതിലങ്ങനെയാണ് ആദ്യമായിട്ട് പീരീഡ്സ് ആയി കിടന്ന സമയത്ത് ഞങ്ങളവിടെ ഒരു അമ്മുമ്മ, ഞാൻ വയറുവേദന എടുത്ത് കരയണം. ഉച്ച വരെ എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ എനിക്ക് വയറുവേദന ഉണ്ടാവും. അപ്പോൾ ആദ്യം ആ അമ്മുമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, മക്കളെ, അമ്മ അമ്മ എടുത്ത് പറഞ്ഞ് തുമ്പപ്പൂ കുറുക്കി കൊടുത്താൽ മതി, തുമ്പയിലേ തുമ്പ എന്താ കുറുക്കി കൊടുത്താൽ മതി, അത് കഴിച്ചാൽ വയറുവേദന കുറയുമെന്ന് പറഞ്ഞ് തുമ്പ കുറുക്കി കഴിച്ച്, അത് കുറുക്കി കഴിച്ച്, ഇത് കുറുക്കി കഴിച്ച്, ഉലുവ അങ്ങനെ ഇങ്ങനെ പോയില്ല ഗൈസ്. സോ നിങ്ങളൊരു ഡോക്ടറിനെ കാണാൻ, ഒട്ടും സഹിക്കാൻ. ഇപ്പോൾ കോളേജിൽ പോണവർക്കായാലും ജോലി ചെയ്യാൻ പോണവർക്കായാലും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്കായാലും ഞാൻ ഞാൻ പീരീഡ്സ് സമയം വെളിയിൽ ഇറങ്ങാറില്ല ഗൈസ്. എനിക്കിങ്ങനെ എവിടെയെങ്കിലും ചത്തൂത്തി അങ്ങിരിക്കണം. സോ അപ്പോൾ അത്രേ ഉള്ളൂ. എനിക്കൊന്ന് കിടക്കണം. ബൈ. പാട്ട് പാട്. പാടേ പാടേ പാടേ. ഗൈസ് ഇതായിരുന്നു കണ്ട, ഇതിവിടെ കിടന്ന് അമ്മാച്ചു പാട്ട് പാടിത്തരും.
പാട് പാട് ശുക്കുമണി, ശുക്കുമണിക്ക് വേണ്ടിയിട്ട് പാട്, എൻ്റെ സ്വത്തിന് വേണ്ടിയിട്ട് പാട്.
കരയണതാണ്. അത് അവനെ രഹസ്യമായിട്ട് പാടിക്കൊടുക്കണം.
പാടമ്മ, എനിക്ക് വേദന എടുക്കണം. ഒരു ഉച്ചര വൈകുന്നേരമായി, വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂ മൂന്ന് മണി. നല്ല മഴക്കോള് ഞാൻ കാണിച്ചു തരാം ഗൈസ്. മഴക്കോളുണ്ടോ നിങ്ങൾ? അതും ഇവിടെ നല്ല മഴയാണെങ്കിലേ ഒരു നാലഞ്ച് മണിയാകുമ്പോ ഫുള്ള് കോട. എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ കാണാൻ പറ്റാത്തല്ല, നല്ല നമുക്ക് വിസിബിൾ ആയിട്ട് കോട കാണാൻ വേണ്ടിയിട്ട് പറ്റും. സോ അങ്ങനെ ഞാൻ ഇങ്ങനെ കുറച്ചേരം ഇരുന്നിട്ട് ഞാനിപ്പോ കുറച്ചേരം പുറത്തോട്ട് വന്നിരുന്ന് ചോറ് കഴിക്കാം എന്നുള്ള പ്ലാനിലാണ്. ലിപ്സ്റ്റിക് എങ്ങനെ ഉണ്ട്? ഇപ്പൊ വയ്യെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് എടുത്തിട്ട് കണ്ട ഞാൻ പീരീഡ്സ് ആയി എന്നുള്ളതിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവമാണ്. അല്ലെങ്കിൽ പീരീഡ്സ് ആവാറായി. പീരീഡ്സ് ആകുമ്പോ സമയത്ത് ഒന്നെങ്കിൽ ഇവിടെ ഇവിടെയോ ഇവിടെയോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വരും ഒരു കറുത്ത പാട്. സോ നമുക്കിനി കഴിക്കാൻ പോവാം. ബാ, ഇത് കണ്ട പല്ലിലെ ബാറ്. സോ ഗൈസ്, അങ്ങനെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നമുക്ക് കഴിക്കുന്നത് കണ്ട ഉള്ളിവട വന്നല്ലോ. അപ്പം ഈ സ്കൂളിലോട്ട് വന്നു ഉള്ളിവടയൊക്കെ വന്ന് നമുക്ക് ചോറ് കഴിക്കാം. ആ ഒരു സുഖക്കുറവ്. മഴ ഏത് നിമിഷവും പെയ്യും. ഓപ്പോസിറ്റ് നോക്കി അവിടെ നല്ല കോടയുണ്ട്. കോട ചൂടിയോ മരങ്ങളെ നിങ്ങൾ. നമ്മ കഴിക്കാം ഗൈസ്, കമോൺ. മച്ചി, നമ്മളെ ചോറിൻ്റെ കറി പൊരിച്ച മീൻ, ചമ്മന്തി, മുതുക്കു പയർ തോരൻ, അച്ചാർ, പിന്നെ തൈര് വാരി തന്നാട്ടെ.
തരഴിക്കട്ടാ.
ആ, എനിക്ക് തൈര് കുടിക്കാൻ, തൈര് ഒഴിക്കണ്ട. ചോറ് വാരിത്തരുമ്പോ എന്തെങ്കിലും കഥ പറയണം.
പാല് വേണ്ട.
അബി, ഇതെന്തിരിത് ബാലരമ ഉത്തര മണി മേക്കിംഗ്.
അയ്യോ,
അതായത് ഇവനൊരു കുടുക്കണ്ടേ ഗൈസ്, ആ കുടുക്കയിൽ ഇവൻ അടുത്ത കൊല്ലം ഒരാൾക്ക് സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം അവന്റെ ലവിന്. പിന്നെ ലവ് അല്ലേ നിന്റെ ഫസ്റ്റ് ലവ് എന്നത്? അപ്പൊ ഉം പുള്ളിക്കാരിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം.
തന്നെയല്ലേ
അപ്പൊ അതുകൊണ്ട് അബി മണി മേക്കിങ്ങിലോട്ടാണ്. അപ്പൊ ഈ എനിക്ക് ഈ കൊറിയർ വരണ ബോക്സ് എല്ലാം കൂടെ കൊണ്ട് കൊടുത്താൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞു. സോ ആക്രി കൊടുത്താ പൈസ കിട്ടുമെന്ന് പറഞ്ഞു.
ആക്രിക്കാർക്ക് കൊടുത്ത
അങ്ങനെ അബി ഇത് തുടങ്ങി. എന്താണ് എന്നെ പറയണത്?
ബിസിനസ്.
ആ ബിസിനസ്. അങ്ങനെ അത് കളക്ഷൻ. ഓ അങ്ങനെ തന്നെ.
പാവം.
ആര് അവനാ
അല്ല, അത് കേട്ടോണ്ട് നോക്ക്, ഉടനെ അത് പൊളിക്കാനുള്ള കൊച്ചിൻ്റെ ഒരു ഇൻട്രസ്റ്റ്.
ഭയങ്കര ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണ് ഗൈസ് എന്ന് ഞാൻ പറയൂല. ഗൈസ്, അഞ്ചര മണിയാണേ. ഇവിടെ കോട ഉണ്ടാ? നിങ്ങളാരും വിചാരിക്കരുത് പുകയിട്ടേണമെന്ന്. അത്രയും തന്നെ അവിടെ അത്രയും കത്തിക്കണം. കോടയാണ് ഗൈസ്. നോക്കൂ, കണ്ട ചെറിയൊരു മഴയും കൂടെ പെയ്തോണ്ട് അവിടെയൊക്കെ സൂപ്പറാണ്. ആ ഉഫ്, എനിക്ക് എന്തൊരു ഇത് കാണാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമാണ്. എന്തൊരു പറയാ, നമുക്ക് ഇങ്ങനെ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യും. ചെറിയ അമ്പലത്തിൽ നിന്നുള്ള പാട്ടും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. വീട് വയ്ക്കുമ്പോൾ എപ്പോഴായാലും തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു ആരാധനാലയം വേണം, അവിടെ ഇടണ പാട്ടോ എന്തെങ്കിലും കേൾക്കണമെന്ന് അവരെ പ്രാർത്ഥന അങ്ങനെ എന്തെങ്കിലും. So finally it's done.
സോ ഗായ്സ്, നിങ്ങൾ നമ്മുടെ periods day in my life പകുതി വരെയല്ലേ കണ്ടുള്ളൂ, മുക്കാൽ ഭാഗം, കാൽ ഭാഗം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ചെറുതായിട്ട് ഞാനൊന്ന് കുനിഞ്ഞു, കുനിഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ ഇവിടെ ചെറുതായിട്ടൊന്ന് പൊട്ടി, ഇപ്പം ചെറുതായിട്ട് വേദനയുണ്ട്, പക്ഷേ കുഴപ്പമില്ല. ഭയങ്കര കാണുന്ന രീതിക്കല്ല, കാരണം ഹെയർ ഉള്ളതുകൊണ്ട് അറിയാൻ വേണ്ടി പറ്റൂല. ഞാൻ അടുക്കളയിൽ അവിടെ ഒന്ന് കുനിഞ്ഞതാണ് പൂച്ച എടുക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെ കൊളുത്തിലൊരൊറ്റ ഇടി ഗ്രില്ലിൽ ചോര ചോര. അതെന്താ തന്നെ, ഒന്നെങ്കിൽ പീരീഡ്സ് ആകുമ്പോൾ ഞാൻ വയറുവേദനയ്ക്ക് ആശുപത്രിയിൽ പോകും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ ആശുപത്രിയിൽ പോകും. ഞാൻ എന്താ ആശുപത്രിയിൽ പോയി രണ്ട് ദിവസം എനിക്ക് ഭയങ്കര തലവേദന, ഇവിടെ ഒരു നീര് കണക്കായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. സോ എന്തൊരു പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അത്രയേ ഉള്ളൂ day day in my life. അപ്പോൾ ഗൈസ് ചെക്ക് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് ഭയങ്കര അലച്ചിൽ, എവിടെയെങ്കിലും പോവേ അങ്ങനെയൊക്കെ ഉള്ളത്, ഇങ്ങനെ നടക്കണത്. പക്ഷെ ഇപ്പം ഞാൻ മാക്സിമം വെച്ചാൽ എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ഞാൻ ആ ഒരു ടൈമിൽ ഒരു പരിപാടി എടുത്ത് വയ്ക്കാതെ ഞാനിങ്ങനെ റെസ്റ്റ് എടുക്കാൻ നോക്കും. കാരണം ഞാൻ ആഗ്രഹിക്കും ഒന്നും ചെയ്യാതിരിക്കുക. കാരണം അത് എല്ലാവർക്കും കിട്ട കിട്ടണമല്ല, പക്ഷേ ഞാൻ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം നമുക്കറിയാം, നമുക്ക് കാലുവേദന, വയറുവേദന, തലവേദന, മൂ സ്വഭാവം മാറും, മൂശേട്ടയാവും, മൂദേവിയാവും, ചില സമയത്ത് ശ്രീദേവി, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കും നമ്മളിരിക്കണത്. സോ അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങൾ പീരീഡ്സ് ആവുന്ന സമയത്ത് ഞാൻ പറയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ periods day day in my life ഞാൻ ആശുപത്രിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇപ്പോഴൊന്നും എനിക്ക് ആശുപത്രിയിൽ പോകാനായിരുന്നു. ഇവിടെ ഒരു ഇവിടെ ഒന്ന് ഇടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ എനിക്ക്. ശബ്ദമൊന്നുമല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ചോര വന്ന് കുറച്ച്. അപ്പോഴത്തേക്ക് തന്നെ ഞാൻ ചോ സ്റ്റിച്ച് ഇടേണ്ടി വരുമെന്ന് പേടിയായിരുന്നു. ഇനി ഇവിടെ നിന്ന് മുടി എടുക്കുമെന്ന്. അപ്പോൾ അവൻ്റെ ചെറിയൊരു മുറിവേ ഉള്ളൂ. പിന്നെ ടി ടിയുടെ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അത്ര നല്ല ഒരു ഇതായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾ പോയി ഇങ്ങനെയായിട്ട് നല്ല പീരീഡ്സ് ആകുമ്പോൾ വയറുവേദനയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഗുളികകൾ വാങ്ങിച്ച് കഴിക്കാതെ നിങ്ങൾ ഡോക്ടറിനെ കണ്ടിട്ട് ഒരു ഗൈനക്കോളജിയെ കണ്ടിട്ട് ഒരു ഗുളിക വാങ്ങിച്ച് നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് നിങ്ങൾ അസുഖം പറഞ്ഞ് ഒരു ഗുളിക വാങ്ങിച്ച് വയ്ക്കുക, അതായിരിക്കും ബെറ്റർ. സോ ഗൈസ്, അപ്പം അത്രേ ഉള്ളൂ. Tata, bye bye.